പത്ത് എക്സ്, പത്ത് എക്സിനകത്തുനിന്ന് ഏഴ് എക്സ് പോയാ എത്ര?
ഒന്നാ? എന്തോ?
എന്താ എന്താ അറിഞ്ഞുകൂടാത്തത്? എത്ര വട്ടം പഠിപ്പിച്ചന്ന്? എടാ പത്ത് കോഴി, പത്ത് കോഴിക്കകത്തുനിന്ന് ഏഴ് കോഴി പോയ എത്ര? എത്ര? എത്ര?
ആരണ്ട് വന്നമ്മേ?
നീ ഇത്ര വേഗം വന്നോ?
സമയം ഇപ്പൊ ഒമ്പത് മണി ആന്റി.
അയ്യോ, ഒമ്പത് മണിയായോ?
ആ.
ദാ വേഗം എഴുന്നേറ്റേ. ഫ്ലാസ്കിനകത്ത് പാല് വെച്ചിട്ടുണ്ട്, ബൂസ്റ്റ് ഇട്ടത്. ചെന്നതും അങ്ങ് എടുത്ത് കുടിച്ചോണം. പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ വേണ്ട പേന, ഞാൻ പൂജിച്ച പേന, ആ പൂജിച്ച പേന തന്നെ വെച്ച് എഴുതണം കേട്ടോ. രണ്ട് പേനയും പൂജിച്ചതാ. ശിവമാമൻ്റെ കടയിൽ നിന്ന് ഇൻസ്ട്രുമെന്റ് ബോക്സ് മേടിച്ചോണ്ട് വേണം കേറാൻ. മറക്കണ്ട, കണക്കിന്റെ പരീക്ഷയാ.
ഇന്ന് കണക്കല്ല, ഇന്ന് ഫിസിക്സാ.
ഏ
ഫിസിക്സ്, ഇന്ന് ഫിസിക്സാ.
എന്റെ ഭഗവാനെ, കാലമാണെന്ന് എന്നോട് പറഞ്ഞത് കണക്കിന്റെ പരീക്ഷ എന്നാ. നീ എന്താ പോയി എഴുതി വെക്കുക?
താനിവിടാണോ?
ആ,
ഏ ബാച്ചിലല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ മനസ്സിലായോ?
എനിക്കറിയാം.
கால மழை அல்ல, காதல் மழை.
Good morning teacher.
Good morning teacher.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാരും ഇരിക്കടേ. പഠിച്ചോ?
ആ, പഠിച്ച് ടീച്ചറെ, പഠിച്ച്.
ഏ
പിന്നെ പണിച്ച്. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, കോപ്പി എഴുതി എന്റെ വായിരിക്കുന്ന ഒന്നും ആരും കേട്ടേക്കല്ലേ, കേട്ടല്ലോ.
ടീച്ചറെ
ടീച്ചറെ, ടീച്ചർക്ക് നല്ല മാറ്റം ഉണ്ടല്ലോ. ടീച്ചർ മുഖത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മുഖമൊക്കെ നല്ല ക്ലിയർ ആയി.
അത് പിന്നെ ടീച്ചർ ഇപ്പൊ പുതിയൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്.
ആണോ? എന്തുവാ?
ഹലോ, അപ്പം ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്ത് വരുന്ന, എൻ്റെ ഫേസ് ക്ലിയർ ആവാൻ വേണ്ടി യൂസ് ചെയ്ത് വരുന്ന നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അത് വേറൊന്നുമല്ല, Himalaya യുടെ dark spot clearing turmeric face serum. ഞാനിതിപ്പോൾ കുറേയായി ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇത്ര കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ഫേസിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാർക്ക് സ്പോട്ടും ഡൾനെസ്സും, അതുപോലെ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് മുഖം അങ്ങ് കരിവാളിക്കും. ഇതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നങ്ങൾ. അപ്പം അതിന് നല്ലൊരു സൊല്യൂഷൻ ആയിരുന്നു എൻ്റെ Himalaya യുടെ dark spot clearing turmeric face serum. അപ്പം നമ്മുടെ ഈ ഫേസിനുണ്ടാകുന്ന കരിവാളിപ്പും അതുപോലെ ഡാർക്ക് സ്പോട്ടിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്നെ സ്കാറ്, അതുപോലെ hormonal change, excessive sun exposure ഒക്കെയാണ്. നമ്മുടെ ഫേസിന് എന്ത് പ്രശ്നം വന്നാലും അത് നമ്മൾ ബുദ്ധിപൂർവ്വം ക്ലിയർ ചെയ്യണം, എന്നാലേ നമ്മുടെ നാച്ചുറൽ ഗ്ലോ ഒക്കെ ഒന്ന് പുറത്തു വരുത്തുള്ളൂ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച, ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു അടിപൊളി സൊല്യൂഷനാണ് Himalaya യുടെ dark spot clearing turmeric face serum. ഇത് hundred percentage organically Sorasa turmeric extract കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ടെൻ പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെൻറ്റേജ് നിയാസിനമൈഡും അടങ്ങിയിട്ടുണ്ട്. ഇതിലെ സൊരസ ടെർമറിക് സ്കിൻ പ്രോബ്ലംസ് ഇല്ലാതാക്കാൻ ഏറ്റവും ബെസ്റ്റ് ആണെന്നുള്ളത് ക്ലിനിക്കലി പ്രൂവൺ ആണ്. ഇതിൽ നൂറ് മടങ്ങ് ടെർമറിക് എക്സാക്ട് ആണുള്ളത്. ഇനി നമുക്ക് ഇത് എങ്ങനെയാ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഫേസിൽ അപ്ലൈ ചെയ്ത് അപ്വേർഡ് പൊസിഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ അബ്സോർവ് ആവും. ഇത് ട്വൈസ് ആണ് ഒരു ദിവസം യൂസ് ചെയ്യേണ്ടത്. ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ ഇട്ട് പുറത്തു പോകാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, അതുപോലെ Himalaya യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും ആപ്പ് വഴിയും വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ലിങ്ക് വഴി ഇന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് discount ലഭിക്കുന്നതാണ്.
ആദ്യത്തെ ബെല്ലടിക്കുമ്പോൾ ഞാൻ ചോദ്യപേപ്പർ തരും.
എല്ലാവരും തയ്യാറായിരുന്നോളുക.
ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി.
ഏത് സമയത്താ പരീക്ഷ എഴുതാൻ വരാൻ തോന്നിയേ? തല ഇറങ്ങി വീണാലോ?
ടീച്ചറെ, ഹാൾ ടിക്കറ്റിന് പകരം ഉത്സവത്തിന് നോട്ടീസ് എടുത്തോണ്ട് വന്നേ, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാം.
എന്തുവാടാ? എവിടെ പോന്നടാ നീ?
ഹാൾ ടിക്കറ്റ് എടുത്തോണ്ട് വരാം ടീച്ചറെ.
എന്റെ ദൈവമേ, ഇതിനി എപ്പോ വന്ന് പരീക്ഷ എഴുതാനാ?
ഓം സരസ്വതി നമഃ.
ബെല്ലടിക്കുന്നുണ്ട്. അത് അടുത്ത ബെല്ലിന് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തരും കേട്ടോ.
മഞ്ജുഷേ, നിന്റെ യൂണിഫോം എന്തിയേ?
ടീച്ചർ, മഴയാണ്ട് യൂണിഫോം ഉണങ്ങിയില്ലായിരുന്നു. ശിവപ്രസാദിന്റെയോ?
ടീച്ചറെ, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ മഴയായിരുന്നു.
നമ്മൾ രണ്ട് യൂണിഫോം ഇല്ലല്ലേ? രണ്ടുപേരും എന്ത് പറഞ്ഞിട്ടോണ്ട് വരാതിരുന്നതാണോ യൂണിഫോം? ബെല്ലടിച്ച്.
ഏകാന്തതയുടെ.
ടീച്ചറെ ഒന്ന് അനങ്ങിത്താ ടീച്ചറെ, ഞങ്ങളുടെ സമയം പോന്നു ടീച്ചറെ.
തരാടോ, വെപ്രാളം തല്ലാതെ തരാ. ഓ, ഞാൻ ഇച്ചിരി താമസിച്ചപ്പോഴത്തേന് രണ്ട് മൂന്നെണ്ണം അങ്ങ് എഴുതി മറിക്കാൻ അങ്ങ് വെപ്രാളം തന്നെ ഇരിക്കും. എന്നാ എന്താ?
നിക്ക് ടീച്ചറെ.
ടീച്ചറെ ഒരു ഒരു നിമിഷം ടീച്ചറെ, ഒരു നിമിഷം, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. ആ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ
എന്തുവാടോ ഇത്?
സീതാ. അല്ല ടീച്ചർ, ഞാൻ ഒന്ന് പ്രാർത്ഥിച്ച്.
അമ്പലമൊന്നും അല്ല കിടന്ന് അലറി പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, വല്ലതും പാച്ചണം, അപ്പൊ എഴുതാൻ പറ്റും. അവിടെ ഇരിയടോ.
ജാലിയൻ വാലാബാഗ്, ജാലിയൻ വാലാബാഗ്, ജാലിയൻ വാലാബാഗ്, ജാലിയൻ വാലാബാഗിനെ പറ്റി നാല് സെൻറ്റൻസ് എഴുതുക. എസ് എ തന്നെ എഴുതിയേക്കാം. ജാലിയൻ വാലാബാഗ് ഒരു പ്രത്യേകതരം ബാഗാണ്. എന്നാൽ ഞാൻ ഉപയോഗിക്കുന്നത് സ്കൂബിഡയുടെ ബാഗാണ്. ബാഗുകൾ പലതരമുണ്ട്. ലെതറിൻ്റെ ബാഗ്, തോലിൻ്റെ ബാഗ്. ബാഗിൻ്റെ ഏറ്റവും വലിയ കമ്പനി സ്കൂബിയുടെയാണ്.
ജാ ജാ ജാ
എന്താണോ നോക്കുന്നത്?
എടാ ഞങ്ങൾക്കൂടി ഒന്ന് പറഞ്ഞതാടാ.
അയ്യടാ, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് വന്നിട്ടുണ്ട് ഈ ക്രിയേറ്റീവായിട്ട് എഴുതുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ പോലും. ഏറ്റവും നല്ല കമ്പനി സ്കൂബിഡയുടെയാണ്. അത് ഞാൻ പഠിച്ചായിരുന്നല്ലോ. സമയത്തിനൊന്നും വർക്ക് ചെയ്യത്തില്ല. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം. ഉപ്പ് സത്യാഗ്രഹം രണ്ടായിരത്തി പതിനഞ്ച് കാച്ചിയേക്കാം. രണ്ടായിരത്തി പതിനഞ്ച്. ഫോട്ടോസിന്തസിസ് എന്നാൽ എന്ത്? ഫോട്ടോ ഫോട്ടോ എടുക്കുന്ന കഴിവിനെയാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. ഫോട്ടോകൾ പലതരം: candid photo, nude photo, wedding photo, pre wedding photo. ജോസാറേ, വിജയണ്ണൻ വന്നില്ലേ ചായയായിട്ട്?
എന്താ യമുന ടീച്ചറെ?
എനിക്കങ്ങ് തല വേദനിക്കുന്നു.
എന്താന്നറിയത്തില്ല, വന്നില്ല.
പരീക്ഷയാണ്, ചായ ഇല്ലയോ? ഫോണെടുത്തൊന്ന് വിളിക്കാം. പറഞ്ഞാടാ വല്ലോ. സുമി സുമി ഒന്ന് പറഞ്ഞു തോന്നുന്നു.
എടി എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും എഴുതിയില്ല.
ആരാടാ അവിടെ ബഹളം വെച്ചത്? എന്താണ് അവിടെ സൗണ്ട് കേട്ടത്? ഒന്നുമില്ല ടീച്ചറെ.
എന്തുവാടെ വസു?
ഒന്നുമില്ല ടീച്ചറെ. ഝാൻസി റാണി മരണപ്പെട്ട വർഷം അറിയാം, എനിക്കെല്ലാം അറിയാം. ഇപ്രാവശ്യം ഞാൻ തന്നെ ക്ലാസ്സിൽ ഫസ്റ്റ്.
ഈ പെണ്ണും പുള്ള എന്തിനാ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത് എന്നെ തന്നെ നോക്കി? ഓ, ഈ ടീച്ചർ എന്നും എൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുമല്ലോ. ഇവരിവിടെ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ എന്തേലുമൊക്കെ എഴുതി വെക്കുന്നത്?
Acho chango eh.
ഈ ഹാളിൽ എത്ര പേരുണ്ട്, പക്ഷേ ഈ പെണ്ണുമ്പിള്ള എന്നെ തന്നെ നോക്കത്തോള്.
ഡി ഏ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാടി, എനിക്കൊന്നും അറിയത്തില്ല. എനിക്കൊന്നും അറിയത്തില്ല വിശ്വപ്രഭ, ഒന്നും അറിയത്തില്ല. മൊത്തം ടഫ് ക്വസ്റ്റ്യൻ, ഞാൻ പഠിക്കാത്തതാ വന്നതെല്ലാം. എടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാടി, എനിക്കറിയത്തില്ല വിശ്വപ്രഭേ. ടീച്ചർ നോക്കുന്നടേ. എടി ഉച്ചയ്ക്ക് ഞാൻ എത്ര ചമ്മന്തി തന്നിട്ടുണ്ടെടി നിനക്ക്, അതിൻ്റെ നന്ദി കാണിക്കടി. എനിക്ക് പേടിയാ.
എന്തുവാടെ അവിടെ?
ഒന്നുമില്ല ടീച്ചറേ.
ആ പിന്നെ
ആ ഒന്നുമില്ല. തല ഇറങ്ങി വീണാലോ? അയ്യോ അമ്മേ, അയ്യോ എനിക്ക് തല ഇറങ്ങി ടീച്ചറെ, തല ഇറങ്ങി.
മണ്ടൻ പരീക്ഷ എഴുതണോടെ?
വേണ്ട.
ആ എന്നാ പിന്നെ പരീക്ഷ അങ്ങോട്ട് എഴുതാൻ നോക്ക്. കള്ളത്തരത്തിന്റെ അങ്ങേ അറ്റം.
தவிக்கும் பார்வைக்காரா, ஏ பார்வைக்காரா,
എന്തുവാടാ എഴുതി വെച്ചേക്കുന്നത്? വരാഹര നദിക്കര ഓരം ഒരേ ഒരു പാർവേ പാത്തേ. എന്തുവാടാ ഇത്? സിനിമാ പാട്ടോ? എന്തെങ്കിലും എഴുതണ്ടായ ടീച്ചറെ, അതുകൊണ്ടാ സിനിമാ പാട്ട് എഴുതിയത്. വരാഹര നദിക്കര ഓരം ഒരേ ഒരു പാർവേ പാത്തെന്ന്. സൗമ്യേ, സൗമ്യേ, എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ? എനിക്കറിയത്തില്ല. പേപ്പർ ഇങ്ങതാ. സിമ്പിളല്ലേ ഇത്? ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്, സോൾവ് ചെയ്താൽ മതി.
ഐസ്ക്രീം
പരീക്ഷ കണ്ടുപിടിച്ചത് ആരാന്നോ എന്തോ, അവനെയൊക്കെ തല്ലിക്കൊല്ലണം. കരപ്പാമ്പ്, കടൽപ്പാമ്പ്. ഉപ്പുരസമുണ്ടെങ്കിൽ അത് കടൽപ്പാമ്പ്, ഉപ്പുരസമില്ലാത്തവ കരപ്പാമ്പ്. ടീച്ചറെ പേപ്പർ. എഴുതണ്ട, ഇനി പത്ത് മിനിറ്റേ ഉള്ളേ, പത്ത് മിനിറ്റ്. അയ്യോ അയ്യോ, ഞാൻ എഴുതിയില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പേപ്പർ ഞാൻ മേടിക്കും. ഇത് ഗണപതി ഗണപതി സത്യം പറഞ്ഞു തരണേ. ആ ഏ
പേപ്പർ താ, പേപ്പർ താടേ, ദേ പേപ്പർ താ.
അയ്യോ ടീച്ചറെ എഴുതിയില്ല, എഴുതിയില്ല ടീച്ചറെ.
ദേ ഇങ്ങോട്ട് വിടടേ പേപ്പർ, വിടടേ.
അയ്യോ എഴുതിയില്ല, ഞാനൊന്നും എഴുതിയില്ല. എൻ്റെ ശിവഭഗവാനെ, ആ പേപ്പർ കരിച്ചു കളയണേ, നിന്റെ തൃക്കണ്ണ് തുറന്നു. ഓ താടാ പേപ്പർ താടാ. ടീച്ചറെ ഞാൻ എഴുതിയില്ല ടീച്ചറെ. എടാ താടാ പേപ്പർ. എഴുതിയില്ല, പേപ്പർ താടാ. എടാ താടാ.
ടീച്ചർ ഒരു പത്ത് മിനിറ്റ് ടീച്ചർ എന്തെങ്കിലും എഴുതിയിട്ട് തരാം ടീച്ചറെ.
എഴുതിയില്ല, എഴുതിയില്ല ടീച്ചറെ, എഴുതിയില്ല.
എന്നിട്ട് വിടടാ അങ്ങോട്ട്.
പേപ്പർ താടാ. എടാ പേപ്പർ തരാൻ. എഴുതിയില്ല, എഴുതിയില്ല ടീച്ചറെ, എഴുതിയില്ല. അയ്യോ ഞാനൊന്നും എഴുതിയില്ലെന്നാ പെണ്ണും പിള്ളയോടൊന്ന് പറഞ്ഞു കൊടുക്കുക, എൻ്റെ അമ്മ എന്നെ കൊല്ലോ.